ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ TRIPPON VLOGS-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഹരിദ്വാറാണ്. അപ്പം ഋഷികേശിൽ നിന്ന് നമുക്ക് എങ്ങനെ ഹരിദ്വാറിലേക്ക് വരാം, അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. നമുക്ക് തീർച്ചയായിട്ടും ഹരിദ്വാർ വന്നാൽ ഋഷികേശും കാണണം, ഋഷികേശ് വന്നു വന്നാൽ ഹരിദ്വാറും നമുക്ക് കാണണം. ഏകദേശം ഇവർ രണ്ടുപേരുള്ള ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ 25 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ ഹരിദ്വാറിന് ഋഷികേശിലേക്കും ഋഷികേശിൽ നിന്ന് ഹരിദ്വാറിലേക്കും. ഓട്ടോ ഉണ്ട്, ബസ്സുണ്ട്, ഗവൺമെൻറ് ബസ്സുണ്ട്, എല്ലാം നമുക്ക് കിട്ടും. ഓട്ടോയിൽ വരുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 100-150 രൂപ അവർ ചോദിക്കും. അതിനെ കൊണ്ട് നമുക്ക് ഋഷികേശിൽ നിന്ന് നേരിട്ടും കൂടി ഗവൺമെൻറ് ബസ്സുണ്ട്. വെറും 55 രൂപ കൊടുത്താൽ നമുക്ക് ഇവിടെ കൊണ്ട് ഇറക്കി തരും. ഇവിടുന്നും തിരിച്ച് അതേപോലെ തന്നെ ഋഷികേശിലേക്ക് ഗവൺമെൻറ് ബസ്സുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഹരിദ്വാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു റഷ് ഏരിയ ആണ്. ഹോട്ടൽസ് റൂംസൊക്കെ കുറച്ചൊരു കോസ്റ്റ്ലി ആയിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഋഷികേശിൽ നമുക്ക് ആദ്യം വരുന്ന ആൾക്കാർ ഋഷികേശിൽ ഇറങ്ങിയിട്ട് അവിടെ സത്രമോ റൂമോ ഒക്കെ എടുക്കുകയാണെങ്കിൽ അവിടെ ഋഷികേശ് മൊത്തം കണ്ട് കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് ഹരിദ്വാർ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് ഹരിദ്വാറിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ മൊത്തം കണ്ട് നമുക്ക് വൈകിട്ട് തിരിച്ചു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് പൈസയും റൂമിന് പൈസയും കുറവാകും, നമുക്ക് നല്ല അക്കോമഡേഷൻ ഋഷികേശിൽ നമുക്ക് കിട്ടും ചെയ്ട്ടോ. അപ്പം ഞാൻ എപ്പോൾ വന്നാലും ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഇപ്പോൾ ഹരിദ്വാറിൽ വരികയാണെങ്കിൽ നമുക്ക് ഹരിദ്വാർ ഹരിക്കി പുരി എന്ന സംഭവമുണ്ട്. അതാണ് മെയിൻ നമ്മൾ കുളിക്കുന്ന ക്ഷേത്രം. അവിടെയാണ് ganga കുളിക്കുന്നത്, ganga arathi ഒക്കെ നടക്കുന്ന സ്ഥലമാണ് അവിടെ. അത് കഴിഞ്ഞിട്ട് മാൻസി ദേവി ക്ഷേത്രമുണ്ട് ഇവിടെ മലമുകളിൽ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നില്ല. അഥവാ ആ വീഡിയോ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഫാമിലി ആയിട്ട് പോയ ആ ഒരു വീഡിയോയിൽ ഞങ്ങൾ മാൻസി ദേവി ടെമ്പിൾ പോകുന്നുണ്ട്. ഒരു മലയുടെ മുകളിലേക്ക് കേട്ടോ, നടന്നും കയറാം. നമുക്ക് കേബിൾ കാറാണ് അവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ മിനിറ്റിന് മിനിറ്റിന് കേബിൾ കാറിൽ ഇങ്ങനെ ആളുകൾ മേലോട്ട് കയറി പോയിക്കൊണ്ടിരിക്കും. മുകളിലൊരു ക്ഷേത്രമുണ്ട്, അത് നമുക്ക് കണ്ടുവരാം. അത് പ്രത്യേക ഒരു അഡ്വാൻറ്റേജ് ആണ്, ഒരു രസമാണ് കേട്ടോ അത്. അപ്പോൾ അത് കാണുന്ന ആളുകൾക്ക് എൻ്റെ പഴയ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇന്ന് നമ്മളിത് അപ്പോൾ ഹരിദ്വാറിലേക്ക് വന്നതാണ്. ഞാൻ ബസ്സിലാണ് വന്നത്. 55 രൂപ കൊടുത്ത് ബസ്സിൽ വന്നു. അവിടുന്ന് ഒരു 20 രൂപ കൊടുത്തൊരു നമ്മുടെ ഡുഡുഡു വണ്ടിയിലെത്തി ഹരിദ്വാർ ഹരിക്കി പുരിയിലെത്തി. ഹരിദ്വാറിൽ വന്നാൽ നമ്മൾ ആദ്യം കാണുന്നത് ഹരിക്കി പുരി എന്ന ഈ ഒരു ക്ഷേത്രം തന്നെയാണ്. ഇവിടെയാണ് എല്ലാവരും ഗംഗയിൽ കുളിക്കുന്നതും ആരതി നടക്കുന്ന സംഭവങ്ങളൊക്കെ. അപ്പം എന്താണ് കാരണം വെച്ചാൽ നമുക്ക് ആദ്യം ഋഷികേശിൽ വന്നിട്ട് ഹരിദ്വാറിലേക്ക് വരുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു ഓപ്ഷൻ കേട്ടോ. എന്തായാലും നല്ല റഷ് ഉണ്ട് ഇപ്പോൾ ഇവിടെ. നമുക്ക് ഹരിക്കി പുരി ടെമ്പിൾ കാണാൻ വേണ്ടി പോവാം. ഇതാണ് ഹരിക്കി പുരി എന്ന ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു എൻട്രൻസ് ആണ് കേട്ടോ. രണ്ട് കടയിലും ഒരുപാട് കടകളുണ്ട്. ഡ്രസ്സ്, പുരി, ganga വെള്ളം കൊണ്ടുപോകുന്നുള്ള ക്യാനുകൾ ഒക്കെ ഉണ്ട്. ഇപ്പോഴാണ് നമ്മൾ ഗംഗയുടെ മുകളിൽ കൂടെ കയറാൻ വേണ്ടി പോവാണ്. രണ്ട് സൈഡും ഒരുപാട് സ്വാമിമാരൊക്കെ ഉണ്ട്. ഇവിടേക്കൊന്നും വണ്ടിയൊന്നും അലൗഡ് അല്ല കണ്ടോ. ഇവിടെ ഒരുപാട് പേര് ഈ ഭാഗങ്ങളിൽ കുളിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഈ പാലത്തിന്റെ മുകളിൽ കൂടെ കയറി നമുക്ക് മുകളിൽ കയറി ആ ഒരു ഭാഗത്തേക്ക് പോവാം.
ले जाऊंगा पीछे
ഇത് കണ്ടോ, ഇപ്പൊ നമ്മള് ഗംഗയുടെ മുകളിൽ കൂടെ ഒഴുകുന്നത്. സത്യം പറയാലോ, ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ganga ഒഴുകുന്നത് കണ്ടോ. ഈ രണ്ട് സൈഡുകൾ ആളുകൾ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കും. ഈ സൈഡും ഒരുപാട് ആളുകൾ കുളിക്കുന്നുണ്ട്, ഈ സൈഡും ഒരുപാട് ആളുകൾ കുളിക്കുന്നുണ്ട്. നല്ല ഫാസ്റ്റായിട്ടാണ് വെള്ളം ഓടുന്നത്. നല്ല പച്ച കളറുള്ള വെള്ളം കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ പാലം ക്രോസ് ചെയ്ത് നമ്മൾ അങ്ങനെ പോയി അതാ കാണുന്ന ആ ഭാഗങ്ങളിലേക്ക് നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയാണ് ക്ഷേത്രം. ഒരു വലിയ ഒരു ശിവൻ ഭഗവാന്റെ പ്രതിമയൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും കേട്ടോ. ഈ രണ്ട് സൈഡ് മാല പാത്രങ്ങളെല്ലാം വിൽക്കുന്ന സ്ഥലങ്ങളാണ്. ഇതെന്താ ചില്ലറ? അയ്യോ, നമ്മുടെ പഴയ കാലത്തുള്ള ചില്ലറകളും നോട്ടുകളൊക്കെ വിൽക്കുന്നുണ്ടോ? 1 രൂപ 2 രൂപ അലൂമിനിയമുള്ള പൈസ. ഇന്ന് വലിയൊരു റഷില്ല കേട്ടോ, ഇന്ന് വലിയൊരു റഷില്ല, നല്ല തണുപ്പുണ്ട്. അപ്പം എന്താണ് സംഭവം വെച്ചാൽ ഇന്നിവിടെ വസന്ത പഞ്ചമി ആഘോഷത്തിന്റെ ഒരു തിരക്കാണ്. വസന്ത പഞ്ചമി പറഞ്ഞ ഒരു ആഘോഷമുണ്ട് ഇവിടെ. എല്ലാവരും ഈ പട്ടൊക്കെ പറത്തുള്ളൂ, അതിന്റെ ഒരു ആഘോഷമുണ്ട്. അപ്പൊ അതിന്റെ ഒരു തിരക്കാണ്. ഞാൻ പറഞ്ഞ ആ ഒരു മാനസദേവി ക്ഷേത്രം മലയുടെ മുകളിലുള്ളത് ഞാൻ കാണിച്ചു തരാം. അത് ആ ബിൽഡിങ്ങിന്റെ മുകളിൽ കാണുന്ന ആ ഒരു ക്ഷേത്രമാണ് മാനസദേവി ക്ഷേത്രം കേട്ടോ. അത് ആ കാട്ടിക്കൂടെ കേബിൾ കാറിലാണ് നമ്മൾ പോകാൻ പറ്റുക. കേബിൾ കാർ കാണുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റില്ല. നല്ല നോക്കുകയാണ് ഇത് ആ കേബിൾ കാർ പോകുന്നതായിട്ട് കാണാൻ കഴിയും. അതാണ് ആ ക്ഷേത്രം. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് കേട്ടോ. ആ കേബിൾ കാർ കൂടെ കാട്ടിന്റെ മുകളിൽ കൂടെ പോകുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കണ്ടോ, ആളുകൾ ഇവിടെ നന്നായിട്ട് കുളിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ സ്റ്റീലിന്റെ കമ്പി കെട്ടിയിട്ടുണ്ട്. അങ്ങനെ അത് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് പോകാൻ പാടില്ല. അത് കഴിഞ്ഞാൽ നല്ല ഒഴുക്കാണ്, ശക്തമായ ഒഴുക്കാണ് കേട്ടോ, നല്ല ഒഴുക്കാണ്. അപ്പൊ ഇതിൽ ഒഴുകി അങ്ങോട്ട് പോകും. അതുകൊണ്ട് ഈ ഭാഗത്തുനിന്ന് മാത്രമേ കുളിക്കാൻ പാടുള്ളൂ കേട്ടോ. ആ ബ്രിഡ്ജിന്റെ അവിടെ നിന്നൊക്കെ ഒരുപാട് നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ് ഇവിടുന്ന് കണ്ടോ. ഒരുപാട് ആൾ കുളിക്കുക, ഇവിടുന്ന് പൂജ ചെയ്യുക, അങ്ങനത്തെ കർമ്മങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ ഇവിടെ തന്നെ ചെയ്യുന്നതാണ്. എന്തായാലും ആ ഒരു നല്ലൊരു കാര്യം കേട്ടോ. കാരണം അങ്ങോട്ട് പോവാണെങ്കിൽ തീർച്ചയായിട്ടും ഒഴുകി പോകുന്നുള്ള യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇവിടെ ബാരിക്കേഡ് കെട്ടിയിട്ടുണ്ട്, അത് ഒരു ചങ്ങലുണ്ട്, അത് പിടിച്ചിട്ടാണ് ആളുകൾ കുളിക്കുന്നത്. കണ്ടില്ലേ, നല്ല റഷാണ്, സ്വാമിമാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെയും വൈകുന്നേരമായ നമ്മൾ ഋഷികേശിൽ കണ്ട പോലുള്ള ആ ഒരു ആരതി ഇവിടെ നടക്കും കേട്ടോ. അതിനൊരു ഭയങ്കര ജനമായിരിക്കും ആ ആരതി നടക്കുമ്പം. അതുപോലെ തന്നെ ഒരു 6:30 മണി, 5:30 മണി, 6:30 മണിയാകുമ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗട്ടുണ്ട്. ആ ഗട്ടിൽ ആരതി നടക്കുന്നതാണ്. ഒരുപാട് ജനമുണ്ട് കേട്ടോ. എല്ലാവരും കുളിച്ചിട്ട് പൂജയ്ക്കുള്ള ഒരുക്കങ്ങളിലാണ്. എന്തായാലും നമ്മൾ വന്നതല്ലേ, വന്ന് നമുക്ക് ഗംഗയിലൊന്ന് ഇറങ്ങിയിട്ട് ആ വെള്ളം ഒന്ന് തലയിലൊന്ന് കുടയാം. കുളിക്കാനുള്ള സമയം ഇപ്പോഴില്ല, ഇന്നലെ കുളിച്ചാണ്. അപ്പൊ നമ്മളും ഗംഗയിൽ ഇറങ്ങിയിട്ട് ആ വെള്ളത്തിൽ ഒന്ന് എന്തൊരു തണുപ്പാണ് അറിയോ. ശരിക്കും കുളിക്കാൻ തോന്നുന്നുണ്ട് സംഭവിച്ചു. പക്ഷെ നമ്മൾ എത്ര പ്രാവശ്യം കുളിക്കുക നമ്മൾ. അതുകൊണ്ട് ഇനി ഒരു പ്രാവശ്യം വരുമ്പോൾ നമുക്ക് കുളിക്കാം. ഇവിടെ കണ്ടോ, നമുക്ക് ഇന്നലെ അതിലുള്ള പൂജയ്ക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കണ്ടോ. റോസ്, മാലകള്, പൂക്കള്, ഗംഗാരി നിറയ്ക്കാനുള്ള പാത്രം, മരം.
अरे भाई आते
നമ്മിങ്ങനെ ഹരിക്കി പുരി പറഞ്ഞ ഘട്ടാണിത്. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് വഴികളുണ്ട്. രണ്ടും മൂന്നും പാലങ്ങളും റോഡുകളും എല്ലാം ഉണ്ട്. നമുക്ക് ഏതൊരു ഓട്ടോയിൽ നമുക്ക് 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആ ഡൂഡൂർ വണ്ടിയിൽ നമുക്ക് ഇവിടെ കൊണ്ട് ഇറക്കി തരും കേട്ടോ. ഇത് ഇവിടുത്തെ മെയിൻ ഫുഡ് ഏരിയ, ഫുഡ് കോർട്ടാണ് തോന്നുന്നുണ്ട്. അല്ല, ഫാസ്റ്റ് ഫുഡിന്റെ കോർട്ടാണ് ഇവിടെ. റൈസും മറ്റേ സാധനങ്ങളും ചപ്പാത്തി അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഒരുപാട് ഇവിടെ കിട്ടും. ഇതിന്റെ ബാക്കിൽ ഇവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അതിന് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കൂടുമ്പോൾ ക്ലീൻ ചെയ്ത് കൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ മൊത്തം വൃത്തികേടാവും. ഒരു സെക്കൻഡ് മതി വൃത്തികേടാവാൻ. എന്നിട്ടും ഇത്ര ആള് വന്നിട്ടും ക്ലീൻ ചെയ്തിട്ടും വന്ന് ഇതാവുന്നില്ല, തീരെ ക്ലീൻ ആവുന്നില്ല സംഭവങ്ങൾ. അതായത് ഈ ഒരു സ്ഥലത്ത് ബോട്ടിലുകളും മറ്റേ ഭക്ഷണ സാധനങ്ങളൊക്കെ ഇട്ടിട്ട്. ഇതാണ് മെയിൻ ഹരിദ്വാറിലെ മെയിൻ സ്ഥലം കേട്ടോ. ഗട്ട്, ഹരിക്ക പൊടി ഗട്ട് കണ്ടു, വെള്ളം കുതിച്ച് ഒലിയുന്നുണ്ടല്ലേ. ശരിക്കും ഈ വെള്ളത്തിൽ ഒഴുകി പോകുന്ന ജനങ്ങൾ ഇവിടെ ഒരു ബാരിക്കേഡ് കെട്ടിയിട്ടുണ്ട്. അത് ആ ഭാഗത്ത് കണ്ടില്ല, ആ ഭാഗത്ത് ആ ചെറിയ ചെറിയ ഡബ്ബ കണ്ടില്ലേ, 23 24 ഇതെല്ലാം കുളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ ഇത് കണ്ടില്ലേ. അതാണ് മെയിൻ നമ്മുടെ ക്ഷേത്രം നിൽക്കുന്നത്. അതാണ് ആ ബ്രിഡ്ജിന്റെ അപ്പുറത്താണ്, അങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോണത് കണ്ടോ. ഇവിടെയാണ് എല്ലാവരും കുളിക്കും, അവിടെയാണ് എല്ലാവരും കുളിക്കുന്നത്. ഇവിടെ കുളിച്ച് നമുക്ക് വസ്ത്രം മാറാനുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. എല്ലാ സംഭവങ്ങളിലും തുണി വെക്കുന്നു, ആളുകൾ മാറ്റുന്നു, എല്ലാം നടക്കുന്നത് ഇവിടെയാണ്. അതാ എവിടെയാണ് നല്ല ഒരു ഹാങ്ങിങ് ബ്രിഡ്ജും ഒരു ശിവന്റെ വലിയ പ്രതിമയുണ്ട് കേട്ടോ അവിടെ. കണ്ടോ ആ ഭാഗങ്ങൾ, ആ ഭാഗത്ത് വലിയൊരു ശിവന്റെ പ്രതിമ ഒക്കെ കാണാൻ പറ്റും കണ്ടോ. ഏതൊക്കെ ഇതാണ് ഹരിദ്വാറിലെ മെയിൻ ഘണ്ടകർ മണി, മറ്റേ നമ്മുടെ ക്ലോക്ക് ടവർ എന്ന് പറയില്ല, ആ ക്ലോക്ക് ടവറിന്റെ അടുത്ത് അവിടെയാണ് നമ്മുടെ ക്ഷേത്രം ഉള്ളത് കേട്ടോ. ആളുകൾ കുളിക്കുന്നു, അവിടെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഈ ഒരു പ്ലാസ്റ്റിക് നമുക്ക് ഇവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഈ നിലത്ത് ഇരുന്നിട്ട് ഇതുള്ള പ്ലാസ്റ്റിക് നമുക്ക് ഇവിടുന്ന് റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും. ഇതാണ് മെയിൻ ഘണ്ടകർ ഇവിടുത്തെ. ഇതാണ് അതാ അവിടെയാണ് ക്ഷേത്രം. അതാണ് ആ കാണുന്നതാണ് ക്ഷേത്രം ഹരിദ്വാറിലെ. കൊമ്പനെ കണ്ട് ഞങ്ങൾ കണ്ടോ. എന്താണ് വല്ല നിൽക്കുക അങ്ങനെ കറക്റ്റ് ആയിട്ട്. എല്ലാരും ഭക്ഷണം കൊടുക്കുന്നുണ്ടതിന് ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പൂജയും കർമ്മങ്ങളൊക്കെ മെയിൻ നടക്കുന്ന സ്ഥലമാണ് ഇവിടെ. കണ്ടോ ശംഖ്, എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ഇവിടെയാണ് കുളിക്കുക കേട്ടോ. എല്ലാവരും കുളിക്കുക. അങ്ങോട്ട് നീന്താൻ പറ്റും, ഇങ്ങോട്ട് നീന്താൻ പറ്റും. ഇതാ എല്ലാവരും കുളിച്ചിട്ടുണ്ടോ. ആ ക്ഷേത്രത്തിൽ കയറും, ആ ക്ഷേത്രത്തിൽ കയറി തൊഴും. കണ്ടോ.
എത്ര ആളുകൾ കുളിച്ചിട്ടും വെള്ളം ഒന്നും നാശാവുന്നില്ല. പണ്ടത്തെ പോലെ ഇപ്പൊ പൂക്കളോ തുണികളോ ഒന്നും ഉപേക്ഷിക്കാൻ പാടില്ല. സ്ട്രിക്റ്റ്ലി ആള് നോക്കുന്നുണ്ട്, ക്ലീൻ ചെയ്യാൻ ആളുണ്ട് എല്ലാ സമയത്തും. അതുകൊണ്ടാണ് നമുക്ക് ഈ വെള്ളം കണ്ടോ, ഒരു അഴുക്ക് പോലില്ലാതെ, ഒരു വസ്ത്രമോ ഒരു പൂ പോലും ഇല്ലാതെ ഇത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് കാണുന്നത് ഇവിടെ. അത് ക്ലീൻ ചെയ്യാനും എല്ലാത്തിനും ഓരോ സ്ഥലത്തും ഓരോ ആളുകളുണ്ട്. ഒരു ദിവസത്തോളം നമുക്ക് ഹരിദ്വാറിൽ കാണാനുണ്ട്. രാവിലെ വന്ന് ഹരിക്ക് കൂടി ഈ ഒരു ക്ഷേത്രം സന്ദർശിച്ച് ഈ ഗംഗയിൽ കുളിച്ചിട്ട് നമുക്കിവിടെ മാനസദേവി എന്ന ക്ഷേത്രമുണ്ട്. അവിടേക്കൊക്കെ പോയി വരുമ്പോഴത്തേക്കും ഏകദേശം വൈകുന്നേരമാവും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് എല്ലാം കവർ ചെയ്യാൻ പറ്റും. അത് കൂടാതെ കുറച്ച് അങ്ങോട്ട് പോകാൻ ഇനിയും ഒരു ഘട്ടുകളുണ്ട്, ആരതി നടക്കുന്ന ഘട്ടുകൾ. അപ്പോൾ ആരതി കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ജനങ്ങൾ ഇവിടെ വൈകിട്ട് വരിക. ഒരു 6 മണി, പിന്നെ ഒരു 6 5:30 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ ഏകദേശം നല്ല ഫുള്ളാവും. അത് ഞാൻ പറഞ്ഞ ആ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ആരതി നടക്കുന്നത്. അപ്പോൾ ആരതിയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ജനങ്ങൾ ഒരുപാട് തിങ്ങി വരും. വൈകുന്നേരം ആകുമ്പോഴാണ് എല്ലാവരും ഇവിടെ വരിക, കുളിച്ച് പ്രാർത്ഥിച്ച് ആരതി കണ്ടിട്ട് പിന്നെ തിരിച്ചു പോവുള്ളൂ.
श्री गंगे मैया की जय। सभी श्रद्धालु अपने जूता चप्पल बाहर बने हुए निःशुल्क जूता स्टॉल पर ही उतारकर हर की पौड़ी क्षेत्र में प्रवेश करें।
അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഈ ഒരു ഹോട്ടലിൽ ചോട്ടിവാല, ഈ ഋഷികേശിൽ വന്നാൽ ഹരിദ്വാറിൽ വന്നെങ്കിൽ ഫേമസ് ആയിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെജിറ്റേറിയൻ, ഫുൾ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ് ഈ ഒരു ചോട്ടിവാല റെസ്റ്റോറൻറ്റ്. ഓക്കെ, നമുക്ക് അകത്ത് കയറി എന്താ നോക്കാം. അപ്പം നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ചോട്ടിവാല റെസ്റ്റോറൻറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അപ്പം ഋഷികേശിലും ഹരിദ്വാറിലും എവിടെ പോയി കഴിഞ്ഞാൽ ഈ ചോട്ടിവാല എന്ന് പറഞ്ഞ ഫ്രണ്ടിൽ ഒരാളിങ്ങനെ മുടി വെച്ചിട്ടിരിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ് കാണാം. നല്ല ഭക്ഷണമാണ്, വെജിറ്റേറിയൻ ആണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. മറ്റേ ഫാസ്റ്റ് ഫുഡൊക്കെ എടുത്ത് കഴിയുമ്പോൾ വയറിനൊക്കെ എന്തെങ്കിലും പറ്റുന്നത് അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ വില കുറഞ്ഞ ഭക്ഷണം കഴിക്കാറില്ല. നമ്മൾ യാത്രകളിലൊക്കെ പോകുമ്പം ഒരു പുറത്തുള്ള ഒരുപാട് കഴിക്കുകയാണെങ്കിൽ എന്താണ് എണ്ണ എന്ത് ഉപയോഗിക്കുന്നത്, എന്താണ് എന്തെങ്കിലും ഒരു ഹൈജീൻ വന്നു കഴിഞ്ഞാൽ വയറിന് പ്രശ്നം വന്നാൽ നമുക്ക് പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചോട്ടിവാല നല്ല റെസ്റ്റോറൻറ്റ് കേട്ടോ. ഞാനും കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഫാമിലി വന്നപ്പോഴും ഞങ്ങൾ അവിടുന്നാണ് കഴിച്ചത്. ഇപ്പം ഞാൻ ചെന ബട്ടൂര കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് തന്നെയാണ് ചെന ബട്ടൂര. വലിയ ബട്ടൂരും ചെനയും. പിന്നെ അതിൻ്റെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട തൈരിൽ പട്ടാണി ഇട്ടിട്ട് ഒരു സാധനം ഉണ്ട്. രാവിലെ തന്നെ നമ്മളെ കട്ട തൈരിൽ പട്ടാണി പുഴുങ്ങിയിട്ടിട്ട് ഒരു ഡിഷ് ഉണ്ടായിരുന്നു. അത് നല്ല അടിപൊളി ടേസ്റ്റ്. ഞാൻ കഴിച്ചപ്പോൾ തന്നെ രാവിലെ വയറിന് നല്ലൊരു സുഖം തോന്നിയിട്ട്. എന്തായാലും അടിപൊളി ഫുഡാണ്. ഞാൻ ആ രുദ്രാക്ഷം കണ്ട് നോക്കിയതാണ്. അപ്പോൾ അവിടെ കുങ്കുമപ്പൂ വെച്ചിരുന്നു. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ മടിയിട്ടു, ചിലപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഇവിടെ അടുത്തൊരു സാധനം വാങ്ങാൻ പറ്റില്ല. 100 ഗ്രാമിന്, സോറി, 1 ഗ്രാമിന് 100 രൂപ എന്ന് പറഞ്ഞത് വാങ്ങുക ചെയ്യരുത്. ഉഡായിപ്പിന്റെ കൊട്ടയാണ് ഇവിടെ. ഒരു സാധനം നമ്മൾ ഇവിടുന്ന് വാങ്ങാൻ പാടില്ല. ഒറിജിനലോ ഇതെല്ലാം വരാൻ പറ്റില്ല, എല്ലാം ഇതായിരിക്കും. നോക്കിയും കണ്ടൊക്കെ വാങ്ങുക. കാരണം എല്ലാ സ്ഥലത്തും നടക്കുന്ന പോലെ ഇവിടെയും ഒരുപാട് പറ്റിക്കലും പോക്കറ്റടിയും എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്, ശ്രദ്ധിക്കുക. അപ്പൊ ഋഷികേശിൽ നിന്ന് നിങ്ങൾ ഹരിദ്വാർ വരികയാണെങ്കിൽ എന്തൊക്കെയാണ്, ഹരിദ്വാറിൽ നിന്ന് ഋഷികേശിലേക്ക് പോവുകയാണെങ്കിൽ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഓൾറെഡി ഞാനത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ഋഷികേശ് ഹരിദ്വാർ വരുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്കുള്ള എന്തെങ്കിലും സംശയങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് SMS വഴിയോ ഫോൺ വിളിച്ചോ എന്നോട് ചോദിക്കാം. എല്ലാ സംശയങ്ങളും ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇനി നമ്മൾ ഇന്ന് നമുക്ക് വൈകുന്നേരം നമുക്ക് ട്രെയിനാണ് ഋഷികേശിൽ നിന്ന് പ്രയാഗരാജ് കുംഭമേള, നമുക്ക് ദൈവം അനുസരിച്ച് റഷില്ലാതെ കുംഭമേള കാണാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ഇതായിരുന്നു. അപ്പം നമുക്ക് ഇനി പ്രയാഗരാജ് ഋഷികേശ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് നമുക്ക് അടുത്ത വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതുവരയ്ക്കും എല്ലാവർക്കും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ഗുഡ് ബൈ.